അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇരുപത്തി ഒമ്പതാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന ഇസ്തിഗ്ഫാർ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ സയ്യിദ്, അതിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇത് ഇൻഷാ അല്ലാ നമ്മൾക്കിത് പഠിച്ച് പ്രാവർത്തികമാക്കാൻ കഴിയണം എന്ന രൂപത്തിൽ രണ്ട് പാർട്ടായിട്ടാണ്, രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ പ്രാർത്ഥന നാം പഠിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ കേട്ടുപോകുന്ന ഒരു പ്രോസസ്സല്ലല്ലോ, പഠിച്ച് പ്രാവർത്തികമാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ മുപ്പത് ദിവസങ്ങളിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. ഒരുപാട് ആളുകൾ ആ രൂപത്തിൽ തന്നെ ഇത് കാണുകയും പഠിക്കുകയും ഫാമിലി ഫ്രണ്ട്സ് സർക്കിൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇത് ഫോർവേഡ് ചെയ്യുകയും ആ വിധത്തിൽ തന്നെ അവർ ആ മെസ്സേജ് കൈമാറുകയും ചെയ്യുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ പാപമോചന പ്രാർത്ഥനയുടെ നേതാവ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനീത വിനയാന്വിതമായി വാക്കുകളും ശരീരഭാഷയും അതേപോലെ തന്നെ നമ്മുടെ മനസ്സും എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനീത വിനയാന്വിതമായി സമർപ്പിച്ച് പാപമോചനത്തിന് വേണ്ടി യാചിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ചോദിക്കുന്ന സവിശേഷ പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥന ആയതുകൊണ്ടാണ് ഇത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നറിയപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ആയത്തുൽ കുർസി, അഅളമുൽ ആയ, ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ആയത്തുൽ കുർസി എന്ന് പറയുന്നത് പോലെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ സുലുസുൽ ഖുർആൻ, ഖുർആനിൻ്റെ വൺ ബൈ തേർഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പോലെ ഖുർആനിലും ഹദീസിലൊക്കെ വന്നിട്ടുള്ള പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അത് തന്നെയും പാപമോചന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹിതമായ പ്രാർത്ഥന എന്ന നിലക്കാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്, ഹദീസുകളിൽ അതിനെ വിവരിക്കപ്പെട്ടിട്ടുള്ളത്. രാവിലെ ഇത് പ്രാർത്ഥിച്ചാൽ വൈകുന്നേരത്തിനുള്ളിൽ മരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഈമാൻ ലഭിക്കുമെന്നും വൈകുന്നേരം ഇത് പ്രാർത്ഥിച്ചടുത്ത നേരം വെളുക്കുന്നതിന് മുമ്പ് മരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഈമാൻ ലഭിക്കുമെന്നുമൊക്കെയുള്ള വിശദീകരണം ഈ പ്രാർത്ഥന റിപ്പോർട്ട് ചെയ്ത ഹദീസിൻ്റെ അനുബന്ധമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നും നാളെയുമായിട്ടാണ് അത് നമ്മൾ പഠിക്കുക. അതിൻ്റെ ആദ്യ ഭാഗം ഇന്ന് തന്നെ നമുക്ക് പഠിക്കാം. അള്ളാഹുമ്മ അള്ളാഹുവേ, അന്ത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്, ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ വേറെ ആരാധ്യനില്ല, ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, വഅന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്, വഅന അലാ അഹദിക വ വഅദിക മസ്തതഅതു, ഞാൻ നിന്റെ നിന്നോടുള്ള കരാറിലും വാഗ്ദാനത്തിലുമാണ് എനിക്ക് സാധ്യമാവുന്ന വിധത്തിൽ സാധ്യമാവുന്ന വിധത്തിൽ നിന്നോടുള്ള ഉത്തരവാദിത്തങ്ങൾ, കരാറുകൾ, വാഗ്ദാനങ്ങളൊക്കെ ഞാൻ നിർവഹിക്കാൻ ശ്രമിക്കുന്നുണ്ട് റബ്ബേ എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അഊദു ബിക, നിന്നോട് ഞാൻ രക്ഷ തേടുന്നു, മിൻ ശർരി മാ സ്വനഅതു, ഞാൻ പ്രവർത്തിച്ചു പോയതിൻ്റെ ഷറിൽ നിന്ന്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടികൾ നമ്മുടെ തന്നെ വാക്ക്, പ്രവൃത്തി, നിലപാടുകൾ, തീരുമാനങ്ങൾ, മനസ്സിൻ്റെ വിചാരഗതികൾ, അതിൻ്റെ ഒക്കെ റിയാക്ഷൻസുകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അത്തരം തിരിച്ചടികൾ, അതിൻ്റെ ഷർറ് ഏൽക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഈ പ്രാർത്ഥന ഇത്രയും ഭാഗം നമ്മൾ ഇന്ന് പഠിച്ചു വെക്കുക. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു. ഇത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ മുഴുവനായിട്ടില്ല, അതിൻ്റെ പകുതി ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ ഇത്രയും ഭാഗം നമ്മൾ പഠിച്ചു വെക്കുക. ബാക്കി നമുക്ക് നാളെ പഠിക്കാം ഇൻഷാ അല്ലാഹ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ദിവസം രണ്ടു നേരമെങ്കിലും ഇത് പ്രാർത്ഥിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണെന്ന് ഹദീസിൽ സൂചന കാണുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.